ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തോട് സംസാരിച്ച വൈകാരികമായിരിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ സാരാംശവും അതിൻ്റെ വ്യാഖ്യാനങ്ങളും അതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്ന കള്ളത്തരവും പൊള്ളത്തരവും എത്രത്തോളമുണ്ട്, എത്രത്തോളം ആയത്തിൽ മുറിവേറ്റതാണ് എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അതിൻ്റെ മലയാള പരിഭാഷ, ആ കുറിപ്പിൻ്റെ മലയാള പരിഭാഷയാണ് ആദ്യം പറയുന്നത്. പിന്നീട് നമുക്ക് അതേക്കുറിച്ചുള്ള ഒരു വിശദീകരണ കാര്യങ്ങളും അതുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം കള്ളത്തരം പറയുന്നുണ്ട് എന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഏതായാലും നമ്മൾ ആദ്യം അതേക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ച ഭാഗങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത് പരിശോധിക്കാം. എഴുപത്തിയഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത് മരിക്കാനാണ്. ഇസ്രായേലിൽ ജൂതന്മാർ എത്തിയതിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഞങ്ങളൊരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. ഏഴു രാജ്യങ്ങൾ നമുക്കെതിരെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ അറുപത്തി അയ്യായിരം പേർ മാത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർ അവിടെ എത്തിയത് എങ്ങനെയാണ് എന്നതിന് എന്നതൊക്കെ അത്ഭുതമാണ്. ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു. Lebanon, Syria, Iraq, Jordan, Egypt, Libya, Saudi Arabia തുടങ്ങിയ പല രാജ്യങ്ങളും നമ്മോട് ഒരു ദയവും കാണിച്ചില്ല. എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ അതിജീവിച്ചു. അറുപത്തിയഞ്ച് ശതമാനം മരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ നമുക്ക് നൽകിയത്, ഇസ്രായേലിന് നൽകിയത്. അതും ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു. ഞങ്ങൾ അതിനെ നമ്മുടെ രാജ്യമാക്കി കണക്കാക്കി. കാരണം അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കിയിരുന്നു. ഞങ്ങളൊന്നും മറന്നില്ല. ഞങ്ങൾ ഫറോവയിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഗ്രീസിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ റോമാക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ സ്പെയിനിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടു, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ സദ്ദാമിൽ നിന്നും രക്ഷപ്പെട്ടു, ഞങ്ങൾ ഗദ്ദാഫിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഹമാസിലെ ഒഴിവാക്കും, ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും, ഞങ്ങൾ ഇറാനെ ഒഴിവാക്കും. നമ്മുടെ ജെറുസലേം അൻപത്തി രണ്ട് തവണ ആക്രമിക്കപ്പെട്ടു, ഇരുപത്തി മൂന്ന് തവണ ഉപരോധിക്കപ്പെട്ടു, മുപ്പത്തി ഒൻപത് തവണ തകർത്തു, മൂന്ന് പ്രാവശ്യം നശിപ്പിച്ചു, നാൽപ്പത്തി നാല് തവണ പിടിച്ചെടുത്തു. പക്ഷേ ഞങ്ങളൊരിക്കലും നമ്മുടെ ജെറുസലേമിനെ മറന്നിട്ടില്ല. അത് നമ്മുടെ ഹൃദയത്തിലാണ്, അത് നമ്മുടെ മനസ്സിലുണ്ട്. നാം ജീവിക്കുന്നിടത്തോളം ജെറുസലേം നമ്മുടെ ആത്മാവിലുണ്ടായിരിക്കും. നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവർ ഇന്ന് ആരുമില്ല. ഇന്ന് ലോകം ഓർക്കട്ടെ, Egypt, Lebanon, Babylon, Greece, Alexander, റോമക്കാർ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഞങ്ങൾ ഇപ്പോഴും അതിജീവിച്ചു. അവർ, അതായത് ഇസ്ലാമിസ്റ്റുകൾ, ഞങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. അവർ നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും പിടിച്ചെടുത്തു. അവർ ഞങ്ങളുടെ പഠിപ്പിക്കലുകൾ പിടിച്ചെടുത്തു. അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി. അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി.
കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അബ്രഹാം ഇബ്രാഹിമായി, സോളമൻ സുലൈമാനായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ പറഞ്ഞു, നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് വന്നിരിക്കുന്നു. ഞങ്ങൾ അത് അംഗീകരിച്ചില്ല. അവർക്കിത് എങ്ങനെ സാധിച്ചു? അവരുടെ വരവിനുള്ള സമയം ഇതുവരെ വന്നിട്ടില്ല. അവർ പറഞ്ഞു, സ്വീകരിക്കുക, ഏറ്റുപറയുക. ഞങ്ങൾ സ്വീകരിച്ചില്ല. പിന്നെ ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളുടെ നഗരങ്ങൾ പിടിച്ചെടുത്തു. ഞങ്ങളുടെ നഗരം യസ്റബ് മദീനയാക്കി. ഞങ്ങളെ കൊലപ്പെടുത്തി, ഓടിച്ചു വിട്ടു. മക്കയിൽ ഞങ്ങൾ രണ്ട് ലക്ഷമുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങൾ ശത്രുക്കൾ എന്ന് വിളിച്ചു കൊന്നു. പിന്നെ സിറിയയിലും ഒമാനിലും അത് തന്നെ സംഭവിച്ചു. ഞങ്ങൾ മൂന്ന് ലക്ഷം പേർ കൊല്ലപ്പെട്ടു. ഞങ്ങൾ രണ്ട് ലക്ഷം പേർ ഇറാഖിലുണ്ടായിരുന്നു. ഞങ്ങളിൽ നാല് ലക്ഷം പേർ തുർക്കിയിലുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അവർ നമ്മെ കൊല്ലുന്നു. നമ്മുടെ നഗരങ്ങൾ, പണം, സമ്പത്ത്, വീടുകൾ, മൃഗങ്ങൾ, ബഹുമാനം എല്ലാം പിടിച്ചെടുത്തു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. ആയിരത്തി മുന്നൂറ് വർഷത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. എഴുപത്തി അഞ്ച് വർഷം മുമ്പ് അവർ ഞങ്ങളെ തുപ്പുകയും അപമാനിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ വിധി. പക്ഷേ ഞങ്ങൾ നമ്മിലും നേതൃത്വത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നു. ഇന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നാടുണ്ട്, സ്വന്തമായി സൈന്യമുണ്ട്, ചെറിയൊരു സമ്പൽ വ്യവസ്ഥയുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾ Intel, Microsoft, M B M, Facebook തുടങ്ങിയ നിരവധി ഓർഗനൈസുകൾ സൃഷ്ടിച്ചു. ഇത് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു. ഇന്ന് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു. എഴുത്തുകാർ പുസ്തകങ്ങൾ എഴുതുന്നു. ഇത് എല്ലാവർക്കും വേണ്ടിയാണ്. ഇത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ മരുഭൂമിയെ പച്ചപ്പാക്കി മാറ്റി. നമ്മുടെ പയങ്ങൾ, മരുന്നുകൾ, ഉപകരണങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവ എല്ലാവർക്കും ഉള്ളതാണ്. ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. ആരെയും നശിപ്പിക്കുമെന്ന് ഞങ്ങൾ ശപഥം ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഗൂഢാലോചന പോലും നടത്തുന്നില്ല. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മണ്ണിൽ, നമ്മുടെ രാജ്യത്ത് ബഹുമാനത്തോട് മാത്രം ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആയിരം വർഷമായി ഞങ്ങൾ നശിപ്പിക്കപ്പെട്ടു, പുറത്താക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ നശിപ്പിക്കപ്പെട്ടില്ല, തോൽപ്പിക്കപ്പെട്ടില്ല. ഇനി ഒരിക്കലും തോൽപ്പിക്കപ്പെടുകയുമില്ല. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ മൂവായിരം വർഷം ജെറുസലേമിലായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ രാജ്യമായ ഇസ്രായേലിലാണ്. ജെറുസലേം നമ്മുടേതായിരുന്നു, നമ്മുടേതാണ്, നമ്മുടേതായി നിലനിൽക്കും. ജെറുസലേം നമ്മിൽ നിന്നാണ്, നമ്മൾ ജെറുസലേമിൽ നിന്നാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വൈകാരികമായിരിക്കുന്ന പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നു. എന്നാൽ ചരിത്രമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് കൂടുതൽ സംസാരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ സദ്ദാം ഹുസൈനെയും ഈ ലിബിയ പോലെയുള്ള രാജ്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, അവരൊരിക്കലും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല, പകരം ഇസ്രായേൽ ഇങ്ങോട്ടാണ് ആക്രമിച്ചത്. തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ, അതായത് ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം നടന്ന ആ കാലഘട്ടത്തിൽ, അതിനിടെ ഇസ്ലാമിക വിപ്ലവം നടന്നതിന് ശേഷം നടന്ന ഇറാൻ ഇറാഖ് യുദ്ധം എട്ട് വർഷത്തോളം നീണ്ടുനിന്ന ആ യുദ്ധത്തിൻ്റെ ഇടയിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാജ്യം ഇറാഖിലെ അവരുടെ ആണവായുധ ഫാക്ടറി ആക്രമിച്ചുകൊണ്ട് തകർത്തത്.
അപ്പോൾ അവസരം നോക്കിയിട്ട് അവർ ആക്രമിക്കപ്പെട്ടു. ഈ ലെബനാനിൽ, ലിബിയയിൽ ലിബിയയിൽ ഗദ്ദാഫിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എങ്ങനെ നടന്നു എന്ന് ചോദിച്ചാൽ, ഗദ്ദാഫിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന അമേരിക്കയാണ്. പാൻ അമേരിക്കൻ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് അത് ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫിക്ക് പങ്കുണ്ട് എന്ന് ആരോപിച്ചത് തന്നെ അമേരിക്കയാണ്. ഒരു അന്വേഷണ റിപ്പോർട്ടിലും, യു എൻ സഭ നടത്തപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിലൊന്നും ഗദ്ദാഫിക്ക് അതിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ വലിയ നിരാശയുണ്ടായിരുന്നു അമേരിക്കക്ക്. ഒടുവിൽ മധ്യസ്ഥരുടെ മുഖാന്തരം ആ പ്രശ്നത്തിന് സാമ്പത്തിക നഷ്ടം ലിബിയ നൽകിക്കൊണ്ട് പ്രശ്നം ഒത്തുതീർന്നു. പാൻ അമേരിക്കയിൽ നൂറ്റി അറുപത്തി മൂന്ന് പേരെങ്ങാനാണ് കൊല്ലപ്പെട്ടത്, കൃത്യമായിട്ട് ഓർമ്മയില്ല, നോക്കണം. അപ്പോൾ അത്രയും പേർ കൊല്ലപ്പെട്ട വലിയ ദുരന്തമായിരുന്നു ഉണ്ടായിരുന്നത്. അത് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വിധി വന്നു. ലിബിയ നഷ്ടപരിഹാരം കൊടുത്ത് അത് അവസാനിപ്പിച്ചു. പക്ഷേ പക അവസാനിച്ചില്ല അമേരിക്കയുടേത്. അവസരം നോക്കി, സാഹചര്യം നോക്കി അവർ കാത്തു നിന്നു. അങ്ങനെയാണ് ഈ അൽഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദികൾ അമേരിക്ക ആക്രമിക്കുന്നത്. അതൊരു അവസരമായിട്ട് മുതലെടുത്തുകൊണ്ട് അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് സീനിയർ ജോർജ് ബുഷ് പത്ത് തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് അങ്ങോട്ട് പ്രഖ്യാപിച്ചു. ആ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ള രാജ്യത്തിൻ്റെ പേര് ലിബിയ എന്നായിരുന്നു. ലിബിയ അതിനുമായിട്ട് ഈ അൽഖ്വയ്ദയുമായിട്ട് ബന്ധമില്ല, അവിടെ ബോംബ് സ്ഫോടനം നടത്തിയായിട്ട് ബന്ധമില്ല. പക്ഷേ അവസരം അതിനനുസരിച്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു പ്രഖ്യാപനം ആര് നടത്തിയത്? ജോർജ് ബുഷ് നടത്തിയത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സദ്ദാം ഹുസൈൻ്റെ ഭരണം അട്ടിമറിയുന്നു. ആ അട്ടിമറിയുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാ അറിയാവുന്നതാണ്. ഏറ്റവും ഒടുവിൽ അറബ് രാജ്യങ്ങളും അറബ് ലീഗും അമേരിക്കയോട് പല ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ബാബിലോണിയൻ ബാബിലോണിയക്ക് നേരെ വെടിവെക്കരുത്, ആക്രമിക്കരുത്, അത് നിങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മാനവ സംസ്കാരവും മുസ്ലിം സംസ്കാരവും അറേബ്യൻ സംസ്കാരവും ഉണ്ടായ മേഖലയാണ് ബാഗ്ദാദിലുള്ള ബാബിലോണിയൻ എന്ന് പറയുന്ന നഗരം. ആ നഗരത്തിന് നേരെ നിങ്ങൾ ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായിരിക്കുന്ന മാനസിക പ്രയാസമുണ്ട്, അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അമേരിക്ക സ്വീകരിച്ചിട്ടില്ല. പിന്നെ നടന്ന യുദ്ധമൊക്കെ നമുക്കറിയാം. ബസറ വെടിവെച്ച് ബസറ ബസറ വീഴുന്നു, ശേഷം ബാഗ്ദാദിലേക്ക് എത്തുന്നു. അതോടുകൂടി മന്ത്രിമാർ കാറും കാലുമാറുന്നു, സൈനിക മേധാവികൾ കാലുമാറുന്നു, സദ്ദാം ഹുസൈൻ ഒറ്റ ഒറ്റപ്പെടുന്നു. സദ്ദാം ഹുസൈന് സദ്ദാം ഹുസൈൻ്റെ താമസിക്കുന്ന സ്ഥലം പോലും അമേരിക്കക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അമേരിക്ക സദ്ദാം ഹുസൈനെ പിടികൂടുന്നു. അതാണ് അവിടെ നടന്നിരിക്കുന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. പിന്നീട് ഗദ്ദാഫിയെ നമുക്കറിയാം, ഗദ്ദാഫിയെ ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് കണ്ടെത്തുന്നത് അമേരിക്ക. എന്നിട്ടാണ് അവിടുത്തെ വിമതപക്ഷത്തിന് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന സ്ഥലത്തേക്ക് ഗദ്ദാഫി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, അത് ഇല്ലാതാക്കണം. അങ്ങനെ ബോംബ് സ്ഫോടനം നടത്തി അദ്ദേഹം രക്ഷപ്പെട്ടു. ഇറങ്ങി ഓടി പച്ചക്കറി മാർക്കറ്റിൽ അഭയം തേടി അഭയ ആ മേഖലയിൽ വെച്ചിട്ട് ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നു എന്ന് നമുക്കറിയാം. ക്രൂരമായ രീതിയിൽ വെടിവെച്ച് കൊന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ പക എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് അവിടെ തന്നെ അവസാനിച്ചിട്ടൊന്നുമില്ല.
അതിനുശേഷം ഈ ഈ സുഡാനിൽ വന്നു. സുഡാൻ രാജ്യം പടർന്നു, രണ്ട് രാജ്യമാക്കി. മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന മുപ്പത്തിയേഴ് വർഷത്തോളം ആ രാജ്യം ഭരിച്ച ഭരണാധികാരിയെ പുറത്താക്കുന്നു. പിന്നീട് സിറിയയിലെ അവസ്ഥ നമ്മളിപ്പോൾ കണ്ടതാണ്. സിറിയയിലെ അവസ്ഥ സർവ്വ മേഖലയിലും അവർ നാശങ്ങൾ വിതച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിന് കാരണം എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാക്കുക. അതിനൊക്കെ ഈ ഇസ്രായേലിൻ്റെ വലിയ പിന്തുണയുണ്ട്. ഇസ്രായേൽ എന്തിനാണ് പിന്തുണക്കുന്നത്? ഏതെങ്കിലും മുസ്ലിം രാജ്യം ശക്തിയായി വന്നാൽ ഭാവിയിൽ അതിനെ സാരമായിട്ട് ഇസ്രായേലിനെ ബാധിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് അതിൻ്റേതായിരിക്കുന്ന തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അമേരിക്ക ഇട്ടുകൊടുക്കുന്നു. അമേരിക്ക അതിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. നമ്മൾ പറയുന്ന കാര്യം, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഇപ്പോൾ ലോകത്തോട് സംസാരിച്ച വൈകാരികപരമായിരിക്കുന്ന ഈ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ കുറിപ്പുകൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത വിഭാഗമാണ് ജൂതന്മാർ എന്ന് പറയുന്നത്. ഈസാ നബിയെ അംഗീകരിക്കുന്നില്ല, പ്രവാചകൻ മുഹമ്മദ് നബിയെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഈ അംഗീകരിക്കാത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. അവരെ അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല, നടക്കുന്നത് മുഴുവനും യുദ്ധങ്ങളാണ്. ഇപ്പോൾ യുദ്ധം നടക്കുന്നല്ലോ, പാലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുന്നു. അതൊരു ജാതീയ യുദ്ധമാണോ നടക്കുന്നത്? അതൊരു രാഷ്ട്രീയ യുദ്ധമാണ്, നിലനിൽപ്പിന് വേണ്ടി യുദ്ധമാണ്. പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്യാതെ വേറെ വഴിയില്ല. കാരണം എഴുപത്തി അഞ്ച് വർഷമായി അവർ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവർക്ക് ഒരു രക്ഷ കിട്ടണമെങ്കിൽ ഇസ്രായേലിനെ ഒതുക്കണം. ഇസ്രായേലിന് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാതെ ഒരിക്കലും സമാധാന സന്ധി എന്ന് പറയുന്ന ഒരു സംഭവം അവർക്കില്ല. കരാർ വ്യവസ്ഥ പാലിക്കുക എന്നുള്ള ചരിത്രത്തിൽ അവർ ചെയ്തിട്ടില്ല. എല്ലാ കരാർ വ്യവസ്ഥയും പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട നാലായിരം വർഷങ്ങൾക്ക് മുമ്പേ കരാർ വ്യവസ്ഥ ലംഘിച്ച് വന്ന ഒരു തലമുറയുടെ തുടർച്ചയാണ് ജൂതന്മാർ എന്ന് പറയുന്നത്. മാത്രമല്ല, ജൂതന്മാർ എങ്ങനെ ഇസ്രായേലിൽ എത്തുന്നു? ഇസ്രായേൽ എത്തുന്നത് എങ്ങനെയാണ്? പാലസ്തീൻ്റെ ഭൂമിയിലാണ്. പാലസ്തീനിലാണ് ഇസ്രായേൽ ഉള്ളത്. അപ്പോൾ പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്ത് അഭയം നൽകിയവരാണ് അറബികൾ. ആ അറബി അഭയം നൽകിയ അറബികൾക്ക് നേരെയാണ് ഇസ്രായേൽ വെടിവെച്ചത്, വെടിവെച്ച് കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരായിരിക്കുന്ന പാവപ്പെട്ട കാർഷിക മേഖ മാത്രം മേഖല മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ പാലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, ആയുധം കൊടുക്കാൻ ആളുമില്ല. ഇതിനൊക്കെ തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ ഉണ്ടാക്കിയത് ആരാണ്? ബ്രിട്ടനാണ്. ബ്രിട്ടൻ്റെ ഇപ്പോൾ ബ്രിട്ടൻ്റെ കൈവശത്തിൽ പാലസ്തീൻ്റെ കുറഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. ഒന്നാം ലോക യുദ്ധത്തിൽ ഈ തുർക്കി പരാജയപ്പെട്ടപ്പോൾ അവരിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൻ്റെ ഒരു ഭാഗം ഇസ്രായേൽ നൽകുന്നു. എന്നാൽ ഒഴിഞ്ഞു കിടക്കുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാനഡയിലുണ്ട്, ഈ ബ്രിട്ടനിലുണ്ട്, അമേരിക്കയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, ജർമ്മനിയിലുണ്ട്. അവിടെ ഒന്നും നൽകിയിട്ടില്ല. നൽകിയത് മുസ്ലിം രാജ്യത്താണ്. അത് ഭാവിയിൽ വരാൻ പോകുന്ന ഭാവിയിൽ ഈ മേഖലയിൽ ഉണ്ടാകുന്ന സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റത്തിനൊരു നിയന്ത്രണം ഉണ്ടാക്കണമെങ്കിലും അതിനൊരു സർവാധിപത്യം അമേരിക്ക കിട്ടണമെങ്കിൽ ഇത് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടൻ എന്ന് പറയുന്ന സംഘം അല്ലെങ്കിൽ ആ വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഇവിടേക്ക് ജൂതന്മാരെ കുടിയിരുത്തുന്നത്. ബ്രിട്ടനിലോ അവർ ആട്ടി ഓടിപ്പിക്കപ്പെട്ടാണ്. യേശുവിനെ ഒറ്റ കൊടുത്ത വിഭാഗമാണ്, വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജൂത വിഭാഗത്തെ ആട്ടി ഓടിക്കപ്പെട്ടവരാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടന്. എന്നാൽ അഭയം നൽകിയവരാണ് അറബികൾ. അവർക്ക് ഭക്ഷണം കൊടുത്തു, അവർക്ക് വെള്ളം കൊടുത്തു, അവർക്ക് വസ്ത്രം കൊടുത്തു, അവർക്ക് ജീവ ജീവോദോ ജീവിതോപാധികൾ ഉണ്ടാക്കി കൊടുത്തു, താമസിക്കാൻ വീട് വെച്ച് കൊടുത്തു, ഉറങ്ങാൻ കമ്പിളിപ്പൊതുപ്പ് പോലും നൽകപ്പെട്ടത് അറബികളാണെന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. പക്ഷേ അവരെന്ത് ചെയ്തു?
ഉറങ്ങാൻ വേണ്ടി കിടത്തി അവർ ഉറക്കം എണീറ്റ സമയത്ത് തോക്കും പിടിച്ച് പുറത്ത് വന്നു. പിന്നീട് ഓരോരോ പ്രദേശം ഓരോരോ പ്രദേശം ഘട്ടം ഘട്ടമായ രീതിയിൽ പാലസ്തീൻ്റെ ദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ ദേശത്തോട് കൂട്ടിച്ചേർത്തു. അവരുടെ ദേശത്തെ കൂട്ടിച്ചേർക്കും, പിന്നെ അവരുടേതായി. പിന്നെ അതിന് വലിയ പിന്തുണ അമേരിക്കയും ബ്രിട്ടനും നൽകൽ തുടങ്ങി. അപ്പോൾ ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അന്നും ഇന്നും നടക്കുന്നത് എന്ന് ചുരുക്കം. യുദ്ധത്തിൽ പാലിക്കേണ്ട ഏതെങ്കിലും മര്യാദ രീതികൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിലെത്തി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒന്ന് പാലിച്ചിട്ടുണ്ടോ? ഒന്നും പാലിച്ചിട്ടില്ല. രണ്ടിലധികം അധികം തവണ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കപ്പെട്ട ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് വ്യക്തിയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. ലോകത്ത് ഏത് രാജ്യത്ത് ഇറങ്ങിയാലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നാൽ അമേരിക്ക വളരെ സൗ വളരെ സന്തോഷത്തോടു കൂടി വലിയ സ്വീകരണം, പബ്ലിക് സ്വീകരണം നൽകിയിട്ടാണ് ആ രാജ്യത്തേക്ക് അവർ സ്വീകരിച്ചത്. മാത്രമല്ല, അമേരിക്കയുടെ പാർലമെൻറ്റിൽ പ്രസംഗിക്കാനുള്ള അവസരം പോലും കൊടുത്തു. ഒരു ഭാഗത്ത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നെതന്യാഹുവിന് അമേരിക്കയുടെ പാർലമെൻറ്റ് സ്വീകരണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കോടതിയുടെ പ്രഖ്യാപനങ്ങൾ അല്ലെ കോടതിയുടെ വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ എത്രത്തോളം അപഹാസ്യരാക്കുന്നു അമേരിക്ക എന്ന് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പകരം നമ്മൾ നോക്കുക, അതൊരു മുസ്ലിം രാജ്യത്തിലെ ഭരണാധികാരികൾക്കെതിരെ ആയിരുന്നു ഈ പ്രഖ്യാപനമെങ്കിൽ അമേരിക്ക തന്നെ നേരിട്ട് കൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് കാണ്ടി പിടിച്ചെടുക്കും. അതാണ് ചരിത്രത്തിൽ അവരുടെ നയങ്ങളും നിലപാടുകളും എന്ന് എന്ന് പറഞ്ഞത്. മുസ്ലിം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.